പുതിയതെരു പനങ്കാവ് സ്വദേശിനി വിദ്യയുടെ മരണം കൊലപാതകമെന്ന ആരോപണവുമായി ബന്ധുക്കൾ രംഗത്ത്. മരണം സംബന്ധിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. ശനിയാഴ്ച കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം തൃപ്തികരമല്ലാത്തതിനാൽ മൃതദേഹം ഞായറാഴ്ച രാവിലെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോലീസ് സർജൻ ഡോക്ടർ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ റീപോസ്റ്റ്മോർട്ടം നടത്തി.
ഭർതൃമതിയായ പുതിയതെരു പനങ്കാവ് സ്വദേശിനി വിദ്യയുടെ മരണമാണ് കൊലപാതകമാണെന്ന് സഹോദരി ദിവ്യ ആരോപിക്കുന്നത്. പട്ടേൽ റോഡിലുള്ള മനോജിന്റെ ഭാര്യയാണ് മരിച്ച വിദ്യ. നവംബർ 27-ന് വെള്ളിയാഴ്ച രാത്രി 9:30-യോടെയാണ് 37-കാരിയായ വിദ്യ മരിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് കോവിഡ് പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം ശനിയാഴ്ച പോസ്റ്റ്മോർട്ടം ചെയ്ത് മൃതദേഹം ഭർതൃബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിരുന്നു. എന്നാൽ മരണം കൊലപാതകമെന്ന് സംശയിക്കുന്നതായി വിദ്യയുടെ ബന്ധുക്കൾ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞായറാഴ്ച പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ റീപോസ്റ്റ്മോർട്ടം നടത്തിയത്. വിദ്യ ഫോണിൽ സഹോദരി ദിവ്യയുമായി സംസാരിച്ചുകൊണ്ടിരിക്കെ ഭർത്താവ് മനോജ് വന്ന് വഴക്കു പറയുന്നത് കേട്ടെന്നും മർദ്ദിക്കുന്നതിന്റെ ശബ്ദവും വിദ്യയുടെ നിലവിളിയും കേട്ടെന്നുമാണ് സഹോദരി ദിവ്യ പറയുന്നത്. തുടർന്ന് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നുവെന്നും പറയുന്നുണ്ട്. മരണം കൊലപാതകമാണ്. വളപട്ടണം പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല. സംഭവം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നും സഹോദരി പറഞ്ഞു.
അതായത് എന്റെ അനിയത്തി ഞാൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലൈവായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്. പിന്നെ അവളോട് ഞാൻ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടക്ക് അവളുടെ ഭർത്താവ് വന്നിട്ട് അവളെ ചീത്ത വിളിക്കുകയും പിന്നെ ഞാൻ അവളുടെ ലാസ്റ്റ് കേട്ടത് അവളെ സൗണ്ട് മാത്രമാണ്, എന്തോ ഒരു ഞരക്കം പോലെയുള്ള ഒരു ശബ്ദം മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും അവർ നമുക്ക് വേണ്ട ഒരു തരത്തിലുള്ള നീതി ലഭിക്കാത്ത തരത്തിലാണ് നമ്മളോട് പെരുമാറിയത്. വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്റെ അനിയത്തിക്ക് നീതി ലഭിക്കുന്ന എനിക്ക് ഒരുറപ്പുമില്ല. അതുകൊണ്ട് അന്വേഷണം എനിക്ക് വേറെ ഏതെങ്കിലും ഏജൻസിയിൽ, അതായത് ജില്ലാ ക്രൈം ബ്രാഞ്ചോ അങ്ങനെ ഏതെങ്കിലും ഏജൻസിയിലേക്ക് മാറ്റിത്തരണമെന്ന് ഞാൻ SP സാറിന്റെ അടുത്ത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
1.5 വർഷം മുമ്പാണ് മനോജിന്റെയും വിദ്യയുടെയും വിവാഹം നടന്നത്. വിദ്യ സ്വന്തം വീട്ടിലേക്ക് പോകുന്നത് ഭർതൃവീട്ടുകാർക്ക് ഇഷ്ടമല്ലായിരുന്നുവെന്നും സഹോദരി പറയുന്നു. മരിക്കുന്നതിനു മുമ്പ് ഭർതൃവീട്ടിലെ പ്രശ്നങ്ങളും പീഡനങ്ങളും വിദ്യ അറിയിച്ചിരുന്നെന്ന് ദിവ്യ പോലീസിനോട് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ സ്ത്രീ 7 വർഷത്തിനുള്ളിൽ അസ്വാഭാവികമായി മരണപ്പെട്ടാൽ ഭർത്താവിനെതിരെ കേസെടുക്കണമെന്ന് നിയമമുണ്ട്. എന്നാൽ അത് പാലിക്കാനോ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റ് നടത്താനോ വളപട്ടണം പോലീസ് തയ്യാറായില്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. Seal news, Kannur.